വട്ടമുടിയാലെ ചന്തത്തിലാടണ കാവിലെ ദേവ്യോളുക്ക് ചേലൊത്ത പീലി മുടി കെട്ടി ആടിക്കളിച്ചോള ഞാൻ. ഏഴഴകൊത്തൊരു നല്ല പൊന്മയിൽ പീലിയാലേ എന്നമ്മ ദേവ്യോളുക്ക് ഞാൻ പീലിമുടിയാടാ. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്ത് കാവിൽ കണ്ണകിയാടിത്തെളിയട്ടെ. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്ത് കാവിൽ കണ്ണകിയാടിത്തെളിയട്ടെ. നീർമിഴി കണ്ണഴകേ എന്തൊരു ചന്താടിയേ, താമരയല്ലിയിൽ മാനത്തെ ചന്ദ്രിക പീലി എഴുതും നല്ല കാവിലെ നെയ്ത്തിരിയല്ലേ നീ. കുങ്കുമപ്പൂവിരിയും താഴ്വര കണ്ടോളേ, കൈലാസ പൊന്മുടി പൂത്തുലഞ്ഞാടിയ പെണ്ണിൻ കരുത്ത് പൊന്നണിയാത്ത നാടൻ കതിരല്ലേ. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിനും കുങ്കുമം ചാർത്ത് കാവിൽ കണ്ണകിയാടി തെളിയട്ടെ. ചെഞ്ചോരപ്പട്ടുടുത്ത് അരയാലില്ല പൂവുടലിൽ കുംഭഭരണിക്ക് നീ കുറുമാലിയിലാടുന്ന ചേല് പതിനെട്ടരങ്കാവിലും ചേലാടി. മഞ്ഞളണിഞ്ഞവളേ മന്ദാരച്ചേലിവളേ, ചെങ്കനലാടിയ ചെമ്പരത്തിക്ക് ചെമ്പനീർക്കാവ് കാവിൽ പെണ്ണേ നീ ഇന്നാടാട്. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്ത് കാവിൽ കണ്ണകിയാടി തെളിയട്ടെ.
സുഭാഷേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എത്ര വർഷമായിട്ട് ഈ നാടൻപാട്ട് മേഖലയിലുണ്ട്?
നാടൻപാട്ട് മേഖലയിൽ ഒരു എട്ട് വർഷത്തോളം ആയി നാടൻപാട്ട് മേഖലയിൽ.
ആ, ഏത് ഏത് ടീമിലാണ് സ്ഥിരം പോവാറ്?
സ്ഥിരമായിട്ട് ഏഹ്, തുടങ്ങിയത് തനിമ പാലക്കാട്, പിന്നെ ഒരു ഇത് ടീമുകൾ പോയി തുടങ്ങി കണ്ണകി, പിന്നെ ആ, അവസാനം ഒടുവിൽ കരിമ്പ ടീമിലെത്തി.
ആ
പിന്നെ ഒരുവിധം സമിതികൾ പോയി തുടങ്ങുന്നുണ്ട്.
അപ്പോൾ അവസാനമായിട്ട് ഒന്ന് ഒന്ന് Karimba Karimba folk band folk band Mannarkkad അല്ലേ?
കരിമ്പയിൽ folk band Palakkad, Palakkad Palakkad
Palakkad. Okay okay. അപ്പോൾ എങ്ങനെ പോണ് ടീമിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം?
ടീമിന് നല്ല അഭിപ്രായങ്ങൾ. ഏഹ്, എല്ലാവരും ആ പ്രോഗ്രാംസുകളൊക്കെ വന്നു തുടങ്ങി.
പ്രോഗ്രാമൊക്കെ വന്നു തുടങ്ങില്ലേ?
പിന്നെ ടീമിൽ ഞങ്ങൾ ഇരുപത് പേര് ഉണ്ട്.
എത്ര പേരുണ്ട് ടീമിൽ? ടീം അംഗങ്ങൾ സിംഗേഴ്സൊക്കെ?
സിംഗിൾസ് ഒരു പത്ത് പേര് പതിനൊന്ന് പേരൊക്കെ ഉണ്ട്.
ഓക്കെ,
പിന്നെ മേളക്കാരും റിതം ബേഡും എല്ലാവരുമായിട്ട് പത്തിരുപത് പേരുണ്ട്.
പത്തിരുപത് പേരുണ്ട്.
ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, പിന്നെ അനിയൻ, പിന്നെ അനിയൻ്റെ വൈഫ്, എൻ്റെ വൈഫ്. അങ്ങനെ ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ.
ഓ ശരി. അതെ, വൈഫ് പാട്ടേരിയാണോ?
പാട്ടുകാരിയാണ്.
നാടൻപാട്ട് മേഖലയിലുള്ള ആൾ തന്നെയാണ്.
നാടൻപാട്ട്, അനിയൻ നാടൻപാട്ട് മേഖലയിലുള്ളതാണ്, അനിയൻ്റെ വൈഫ് നാടൻപാട്ട് മേഖലയിലുള്ളതാണ്.
അതെ, ഫാമിലി മൊത്തം ഒരു നാടൻപാട്ട് മേഖലയിലുള്ള.
അപ്പോൾ നാല് പേര് ഞങ്ങൾ ഫാമിലി, ചെറിയ ഒരു ഫാമിലി.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കൂടി, ഒരു പാട്ട് കൂടിയാവും.
മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴും മൂതി ഭഗവാന്റെ തിരുമകളായവളെ, അമ്മേ പൊന്നും മലവാരത്തമ്മേ. മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴും മൂതി ഭഗവാന്റെ തിരുമകളായവളെ, അമ്മേ പൊന്നും മലവാരത്തമ്മേ. വന്നിരിക്കും ഈ സഭയിൽ ഞാനൊരു കഥ പറയാ, വന്നിരിക്കും ഈ സഭയിൽ ഞാനൊരു കഥ പറയാ. മലബാരത്തമ്മയുടെ നല്ല മധുപൂറും കഥ പറയാ. മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴും മൂതി ഭഗവാന്റെ തിരുമകളായവളെ, അമ്മേ പൊന്നും മലവാരത്തമ്മേ. പണ്ടു പണ്ടു പരമശിവൻ തിരുമിഴി തുറന്ന നേരം, പണ്ടു പണ്ടു പരമശിവൻ തിരുമിഴി തുറന്ന നേരം, പണ്ടു പണ്ടു പരമശിവൻ തിരുമിഴി തുറന്ന നേരം, ഇണയോടു പിറന്നവളെ നല്ല മലവാരം ദൈവങ്ങളെ. മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴും മൂതി ഭഗവാന്റെ തിരുമകളായവളെ, അമ്മേ പൊന്നും മലവാരത്തമ്മേ.
നമ്മളെ മറ്റുള്ള ഒരുപാട് ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് നാടൻപാട്ട് സമിതികളുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചില്ല? കരിമ്പ ഫോക്ക് ബാൻഡ്.
ഫോക്ക് ബാൻഡിലേക്ക് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ എല്ലാ നാടൻപാട്ടും എല്ലാവരും ഫോക്ക് ബാൻഡിലേക്ക് പോയില്ലേ. അപ്പോൾ പഴയതും പഴയ രീതി നാടൻപാട്ട് പഴയ തനതും പുതിയൊരു ടൈപ്പിലേക്കും നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ശ്രമിക്കുന്നത്.
അതെ അതെ. ആ, നിങ്ങൾ പാലക്കാടൻ ടൈപ്പിൽ, പാലക്കാട് ശൈലിയിലുള്ള.
പാലക്കാട് ടൈപ്പ് ഫോക്ക് ബാൻഡിലേക്കും പുതിയ യുവതലമുറകൾക്കും പിന്നെ നമ്മൾ പഴയ നമ്മൾ പഴയ കാരണന്മാരുണ്ടാവില്ല, അപ്പോൾ അവർക്കും കൂടി ചേർത്തിട്ട് നമ്മൾ ഒരേ ലെവലിലേക്ക് നമ്മൾ കൊണ്ടുപോയിച്ചിട്ടാണ് നാടൻപാട്ട് രീതി.
ആ, ആരാണ് ടീം ലീഡർ?
ടീം ലീഡർ രാജുവേട്ടൻ പറയും, രാജു.
അതെ, അദ്ദേഹത്തിന്റെ നേതൃ നേതൃത്വത്തിലാണ് അല്ലേ?
അതെ, ടീം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആവശ്യം.
പിന്നെ ഒരുപാട് കുട്ടികളുള്ള നല്ല സപ്പോർട്ടാണ്.
അതെ.
ഓക്കെ, എന്തായാലും ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ.
ഓക്കെ.
ഏ? കാരണം ഇപ്പോൾ സീസൺ ആയല്ലോ, അല്ലേ?
ആ തുടങ്ങി തുടങ്ങി ഇതിപ്പോൾ സീസണുകളൊക്കെ ആയി, പ്രോഗ്രാംസിലൊക്കെ വന്നു തുടങ്ങി.
തുടങ്ങിയല്ലോ, നിങ്ങൾ പ്രോഗ്രാം തുടങ്ങിയല്ലോ അല്ലേ? തുടങ്ങിയില്ലേ? ഓക്കെ, എന്തായാലും ഏഹ്, വളരെ സന്തോഷം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ
ഓക്കെ.
പേരും മറന്നു, ആ സുഭാഷ് ഏഹ്, ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Subhash. Thank you.
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് പോവുക, കരിമ്പ എന്ന ഈ ഫോക്ക് ബാൻഡിൽ സജീവമായിട്ട് പങ്കെടുക്കുക, അടിച്ചു പൊളിക്കുക.
Okay okay thank you.
Thank you.